ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആരാണെൻ്റെ അയൽക്കാരൻ എന്നതിനേക്കാൾ ഞാൻ ആരുടെയെല്ലാം നല്ല അയൽക്കാരനാണ് എന്ന ചിന്തയാണ് ശരി. സുവിശേഷത്തിൽ കാണുന്ന ശമരിയക്കാരൻ തൻ്റെ ദേശം, ഭാഷ, സംസ്കാരം, വർഗം, വർണ്ണം ഇവയുടെ അതിരുകൾ കടന്ന് കാരുണ്യം പ്രവർത്തിച്ചു. മുറിവേറ്റവനോടുള്ള നിഷ്കളങ്കമായ താൽപ്പര്യം, തൻ്റെ വ്യക്തിപരമായ ആവശ്യമെന്നുള്ള ചിന്ത, തൻ്റെ യാത്ര തൽക്കാലത്തേക്ക് മാറ്റിവെക്കുന്നു. തനിക്കുണ്ടായ അസൗകര്യങ്ങളെ ബോധപൂർവം ഏറ്റുവാങ്ങുന്നു. നല്ല തോന്നലുകൾ ചിന്തയിലേക്കും ചിന്ത പെരുമാറ്റത്തിലേക്കും പെരുമാറ്റം ശീലങ്ങളിലേക്കും ശീലങ്ങൾ സ്വഭാവത്തിലേക്കും നമ്മെ നയിക്കുമെന്ന് നല്ല ശമരിയക്കാരൻ്റെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. മുറിവേറ്റവനോടുള്ള കർമ്മനിരതമായ സ്നേഹം അവൻ്റെ ലക്ഷ്യവും സ്വഭാവവും വ്യക്തമാക്കുന്നു. യേശു ആഗ്രഹിക്കുന്ന, പ്രതീക്ഷിക്കുന്ന നിഷ്കളങ്ക ശിശുസഹജ സ്നേഹത്തിൻ്റെ പ്രതീകമാണ് നല്ല ശമരിയക്കാരൻ. വന്നു, കണ്ടു, മനസ്സലിഞ്ഞു, അടുക്കൽ ചെന്ന് എണ്ണയും വീഞ്ഞും നൽകി പരിചരിച്ചു, കഴുതപ്പുറത്തു കയറ്റി സത്രത്തിൽ കൊണ്ടുചെന്നു, പണം കൊടുത്തു. പോരായ്മകളുണ്ടെങ്കിൽ തിരിച്ചു വരുമ്പോൾ തന്നുകൊള്ളാമെന്നുള്ള വാഗ്ദാനവുമായി യാത്രയാരംഭിക്കുന്ന നല്ല ശമരിയക്കാരൻ. നിത്യജീവൻ സ്വർഗരാജ്യത്തിൽ ദൈവവുമായുള്ള ഒത്തുചേരലാണ്. അറിവുണ്ടായതുകൊണ്ടായില്ല, അത് പ്രവൃത്തിയിലേക്ക് നമ്മെ നയിക്കുമ്പോഴാണ് അറിവ് രക്ഷാകരമായി നിത്യജീവനിലേക്ക് നമ്മെ എത്തിക്കുന്നത്. സ്വാർത്ഥതയ്ക്ക് വില കൊടുക്കുന്ന ഈ കാലഘട്ടത്തിൽ നല്ല ശമരിയക്കാരൻ ഒരു വിരോധാഭാസമാണ്. നമ്മുടെ സാഹചര്യങ്ങളും സന്ദർഭങ്ങളും അനുകൂലമാണോ എന്നതിനേക്കാൾ സഹായിക്കാൻ സന്നദ്ധമായ കരങ്ങളുണ്ടോ, കാരുണ്യം തുളുമ്പുന്ന കണ്ണുകളുണ്ടോ, ശുദ്ധ സ്നേഹം തുളുമ്പുന്ന ഹൃദയമുണ്ടോ എന്നതിനാണ് മഹത്വം. കൽപ്പനകളും നിയമങ്ങളും നമുക്കറിയാം. അവയെ പ്രവൃത്തിയിൽ കൊണ്ടുവരുന്നതിന് നാം തയ്യാറാകണം. മുറിവേറ്റവൻ ഒരുപക്ഷെ നമ്മുടെ ഭവനത്തിലാകാം, ബന്ധുക്കളിലോ പരിചയക്കാരുടെ ഇടയിലോ ആകാം, സമൂഹത്തിലാകാം. അവർക്ക് നമ്മെ ആവശ്യമുണ്ട്. സ്വർഗം നമ്മിൽ നിന്ന് സഹായങ്ങളെ പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ആത്മീയ സഞ്ചാരം തുടരാം. അത് നമ്മെ ഒരു നല്ല ശമരിയക്കാരനാകാനുള്ള യാത്രയുടെ തുടക്കത്തിനാക്കി തീർക്കട്ടെ. യോഹന്നാൻ പത്ത് ഏഴ്. എൻ്റെ ജീവനെ വീണ്ടും പ്രാപിക്കേണ്ടതിന് ഞാനതിനെ കൊടുക്കുന്നതുകൊണ്ട് പിതാവ് എന്നെ സ്നേഹിക്കുന്നു.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.